വിനോദേട്ടാ, ഞങ്ങളുടെ വോട്ട് കൂടി പോവാണോ?
വോട്ട് കേടുകയല്ലേ, നമ്മൾ വീട് കയറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇലക്ഷൻ വർക്കിന്റെ രണ്ടാം ഘട്ടമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ തോപ്രാംകുടി 11-ാം വാർഡിലെ സ്ഥാനാർത്ഥി അല്ലേ?
അതെ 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 അതെ.
Okay okay okay. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? നമ്മുടെ ഇപ്പോൾ വാർഡിൻ്റെ അവസ്ഥ, ടൗണിൻ്റെ അവസ്ഥ ഒക്കെ വളരെ മോശമായിട്ട് കിടക്കുന്നൊരു സംഭവമാണ്. നിങ്ങളിപ്പോൾ അഥവാ ജയിച്ചു, പ്രസിഡന്റായി, അല്ലെങ്കിൽ 11-ാം വാർഡിലെ മെമ്പറായി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ 11-ാം വാർഡിന് വേണ്ടിയിട്ട്?
ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രതീക്ഷയും ഒരു ആഗ്രഹവും നമുക്കുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ മത്സരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഓക്കെ,
നമ്മളെ സംബന്ധിച്ചിട്ട് ടൗൺ കേന്ദ്രീകൃത ഒരു വാർഡാണല്ലോ.
ആ
തോപ്രാംകുടി ടൗൺ ആണ് പ്രധാനമായിട്ട് ഈ വാർഡിന്റെ ഒരു കേന്ദ്രം എന്നുള്ളതും, അതുപോലെ തന്നെ ഈ വാർഡിന്റെ ഒരു വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൗണിനെ സംബന്ധിച്ചുള്ളതാണ്.
ആ ഓക്കെ, ചേട്ടൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. ആ ആയിക്കോട്ടെ, ആ പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഇപ്പോൾ തോപ്രാംകുടിയെ സംബന്ധിച്ച് തോപ്രാംകുടി ടൗണിൽ നമുക്കൊരു പ്രവർത്തനക്ഷമമായ ഒരു ടോയ്ലറ്റ് സംവിധാനം, പൊതു ടോയ്ലറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇവിടേക്ക് വരുന്ന യാത്രക്കാർ, ഇവിടെ ഈ വ്യാപാരത്തിന് വേണ്ടിയിട്ട് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ തോപ്രാംകുടി ടൗണിനെ ആശ്രയിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ ഇന്നിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിനെയൊക്കെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും അടിയന്തരമായി നമുക്കിവിടെ വേണ്ടത് നമുക്കിവിടെ ഒരു പൊതു ടോയ്ലറ്റ് സംവിധാനമാണ്. നമുക്കറിയാം, നമ്മുടെ തോപ്രാംകുടി മാർക്കറ്റിന് വേണ്ടി ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് തോപ്രാംകുടിയിലെ ഒരു ഈ പ്രദേശവാസി സംഭാവന നൽകിയ സ്ഥലമാണ്. പക്ഷേ ഇന്നിപ്പോൾ അതൊരു വേസ്റ്റ് സൂക്ഷിക്കുന്ന ഇടമായിട്ട് അല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമായിട്ട് മാറിയിരിക്കുക. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത എന്ന് പറയുന്നത്, നമ്മളൊരു ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ തോപ്രാംകുടി ടൗണിലെ ഒരു പാർക്കിംഗ് സംവിധാനം, പേ ആൻഡ് പാർക്കിംഗ് സംവിധാനം അവിടെ ക്രമീകരിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ നിലവിലുള്ള ടോയ്ലറ്റ് സംവിധാനം അവിടെ നല്ല ബിൽഡിംഗാണ്, അവിടേക്ക് വെള്ളമുണ്ട്, വൈദ്യുതിയുണ്ട്, മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഉണ്ട്. അവിടുത്തെ കാടെല്ലാം വെട്ടിത്തെളിച്ച് അവിടുത്തെ വേസ്റ്റെല്ലാം മാറ്റി പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ആ സ്ഥലം പ്രയോജനപ്പെടുത്തുകയും അവിടെ ടോയ്ലറ്റ് ഒരുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടിയന്തരമായിട്ട് ഈ ഒരു വിഷയം അവിടെ പരിഹരിക്കപ്പെടാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ DPR എടുത്തിട്ടുള്ളതാണ് പഞ്ചായത്ത് വലിയ ഒരു മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ അത് പ്രവർത്തനക്ഷമമാകുന്നത് വരെയെങ്കിലും ഈ ഒരു വിഷയം അവിടെ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ തോപ്രാംകുടിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ആ രീതിയിലേക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. മറ്റൊന്ന്, ടൗണിലെ വെള്ളക്കെട്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ വലിയൊരു പേമാരിയിലൊക്കെ വലിയ രീതിയിലേക്ക് ഓടയില്ലാത്തതിൻ്റെ പേരിൽ ടൗണിൽ വെള്ളം കെട്ടി നിൽക്കുന്ന, അവിടെ കാൽനട യാത്രയോ വാഹനയാത്രയോ കടകളിലേക്ക് ആളുകൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം ഉണ്ടാവണം. ഓട കൃത്യമായിട്ട് അവിടെ പണിയണം. ഇപ്പോൾ വരുന്ന മഴക്കാലത്തിന് മുമ്പായിട്ട് ആ ഒരു വിഷയം പരിഹരിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് അവിടുത്തെ ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടാകണം. പിന്നെ മറ്റൊന്ന് ബസ് സ്റ്റാൻഡാണ്. നമുക്കറിയാം, അവിടെ തോപ്രാംകുടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ല. ബസ് സ്റ്റാൻഡ് കുറേ ദൂരെയാണെങ്കിൽ പോലും നമുക്കത് ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അതിലെ ബസ് കയറിയിറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവണം. പക്ഷേ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനുള്ളൊരു അത്യാവശ്യമുണ്ട്. അതെങ്ങനെ പരിഹരിക്കണമെന്ന് നമുക്ക് കൂട്ടായിട്ട് ഇവിടുത്തെ വ്യാപാരികളും ഇവിടുത്തെ നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതി ജനപ്രതിനിധികളായിട്ട് കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ആരോഗ്യ പരിപാലന രംഗത്ത് തോപ്രാംകുടിക്ക് ഒരു ചെറിയ പരിമിതികളുണ്ട്. സർക്കാർ സംവിധാനമായിക്കോട്ടെ, ആ രീതിയിലേക്ക് നമ്മളൊരു ഹോസ്പിറ്റലിൻ്റെ സബ് സെൻ്ററോ അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള ഒരു ആരോഗ്യ സംവിധാനങ്ങൾ അല്പകൂടി ആളുകൾക്ക് ഗുണപരമായി ലഭിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റ് പോലും ഇപ്പോൾ ആൽത്തറ ജംഗ്ഷനിലൊന്നും തെളിയുന്നില്ല. അപ്പോൾ അതൊക്കെ ആ രീതിയിലേക്ക് നമ്മുടെ വൈദ്യുതി വിളക്കുകൾ, അതുപോലെ ഇവിടെ തൊഴിലുറപ്പ് സംവിധാനങ്ങളുടെ പ്രത്യേകതകൾ, അങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ട്. നമ്മുടെ തോപ്രാംകുടി സ്കൂൾ സിറ്റി ഭാഗത്തുള്ള തോട്ടിൽ ഉള്ള വെള്ളക്കെട്ടൊക്കെ പലപ്പോഴും നമ്മൾ വീട് കയറുമ്പോഴൊക്കെ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തോടിൻ്റെ സൈഡ് കെട്ട് ചെറുതായും വലുതുമായിട്ടുള്ള നിരവധി നടപ്പാലങ്ങളും അതുപോലെ തന്നെ കലുങ്കുകൾ, റോഡുകൾ ഒക്കെയുണ്ട്. സമഗ്രമായ ഒരു വികസനം ഒരാളുടെ മാത്രം ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. നമുക്ക് ലക്ഷ്യങ്ങളുണ്ട്, നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, നമ്മളെ സംബന്ധിച്ച് ചില സ്വപ്നങ്ങളുണ്ട്. എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് ഏറ്റവും സമയബന്ധിതമായി വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലും ഒരു നേതൃത്വവും ഒരു ജനപ്രതിനിധിയായാൽ എൻ്റെ ഭാഗത്ത് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഞാൻ അഭ്യർത്ഥിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയാണ്, നിങ്ങളുടെ അനുഗ്രഹമാണ്, നിങ്ങളുടെ വോട്ടുകളാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കുക, ഒപ്പമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിമാരെ വിജയിപ്പിക്കുക. സ്വാഭാവികമായും ഐക്യജനാധിപത്യ മുന്നണിയുടെ മതേതരത്വ ജനാധിപത്യ നിലപാടുകൾക്കനുസൃതമായി ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഇടപെടലും പ്രവർത്തനവും നേതൃത്വവും ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ഓക്കെ.